ഒരു കാലത്ത് കത്തോലിക്ക സഭയുടെ കിരീടത്തിലെ പൊൻതൂവലായിരുന്നു നമ്മുടെ സീറോ മലബാർ സഭ. പക്ഷെ ഇന്ന് അതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അന്ന് ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് നമ്മുടെ സഭയെ നയിച്ചിരുന്നവര് ആരായിരുന്നു? പാറേക്കാട്ടിൽ, പടിയറ, മങ്കുഴിക്കരി, അതുപോലെ തന്നെ പ്രശസ്തരായ ദൈവഭയമുള്ള ഒട്ടനവധി ദിവ്യരായ ബിഷപ്പുമാരായിരുന്നു നമ്മുടെ സഭയിൽ. അന്നൊക്കെ ഒരു ബിഷപ്പ് വരുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു രാജാവ് വരുന്നതിന് തുല്യമാണ്. ഞങ്ങളൊക്കെ ലൈനിൽ നിന്നിട്ടുണ്ട്. പാറേക്കാട്ടിൽ പിതാവ് നമ്മുടെ കൊറ്റമം പള്ളി സന്ദർശിക്കാൻ വരുമ്പോൾ നാൽപ്പത് മണി ആരാധനയ്ക്കും അതുപോലെ തന്നെ മറ്റു പെരുന്നാളുകൾക്കും തിരുനാളുകൾക്കും അദ്ദേഹം വരുമ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ആദരവോടുകൂടി അദ്ദേഹത്തിന്റെ കൈ മുത്തുവാൻ, കൈ ചുംബിക്കുവാൻ നോക്കി നിൽക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ നമ്മുടെ സഭാ നേതൃത്വത്തെ നോക്കുക, അവർക്ക് കോടതിയും കേസും വ്യവഹാരവുമല്ലാതെ അവർക്ക് യാതൊരു ആത്മീയതയില്ല. അവർ സഭയിലെ ആട്ടിൻപറ്റത്തെ നേർവഴിക്ക് നയിക്കുന്നുമില്ല. ഇപ്പൊ നമ്മുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും മേജർ ആർച്ച് ബിഷപ്പും ഒരുപക്ഷെ വൈക്കം കോടതി കയറേണ്ട ഗതികേടാണ്. ഇതൊക്കെ നമ്മുടെ സഭയിൽ ഇന്നുവരെ കേട്ടിട്ടുള്ളതാണോ? നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. നമ്മുടെ ഇപ്പോഴത്തെ സഭാ നേതൃത്വം, അല്ലെങ്കിൽ ആലഞ്ചേരി എന്ന് തന്നെ ഞാൻ പറയാം, നമ്മുടെ സഭയെ കുരങ്ങിന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ പിച്ചു ചിന്തിയില്ലേ, അതിനെ നശിപ്പിച്ചില്ലേ, അതിനെ ലോകത്തിന്റെ മുമ്പിൽ അവഹേളിച്ചില്ലേ, നാണം കെടുത്തിയില്ലേ? മറ്റു സമുദായത്തിന്റെ മുമ്പിൽ നമ്മളിപ്പോൾ ആരാണ്? കേസും വ്യവഹാരവും, കോടിക്കണക്കിന് നമ്മളുടെ രൂപ, ഈ പാവങ്ങൾ കൊടുത്ത രൂപ ഉപയോഗിച്ചാണ് ഇവർ വ്യവഹാരങ്ങൾ ചെയ്യുന്നത്. പോലീസ് ഭരണമാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം എന്തിനു വേണ്ടി? എല്ലാം എന്തിനു വേണ്ടി? ഒരു ഒരു ചെറിയ പ്രതീകാത്മകമായ ഒരു ചേഷ്ടയ്ക്ക് വേണ്ടി, ഒരു റൂബ്രിക്സിന് വേണ്ടിയിട്ടാണ് അവർ ഈ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിതെല്ലാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോഴത്തെ ബസിലിക്ക ബസിലിക്ക പൂട്ടിയിട്ട് ഒരു പ്രേതാലയമാണ് നമ്മുടെ എറണാകുളം അങ്കമാലി ബസിലിക്ക. അവിടെ കുർബാന, അവിടെ വിശുദ്ധ കുർബാന ഒഴിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ അവിടെ കൊണ്ടുവന്ന അഡ്മിനിസ്ട്രേറ്ററായിട്ട് വെച്ചിരിക്കുന്നു ഒരു ഒരു തരിയത്ത് ഞാളിയത്തിനെ. ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹം ഈ കൽദായർക്ക് വേണ്ടിയിട്ട് മാമാപ്പണി ചെയ്തതിനുള്ള റിവാർഡാണ് അത്. അതുപോലെ നമ്മുടെ കൂരിയയിൽ വന്നിരിക്കുന്ന ജോഷി പുതുവ, അതുപോലെ തന്നെ സൈമൺ പള്ളുപട്ട, ഇവരൊക്കെ കൽദായർക്ക് മാമാപ്പണി ചെയ്തതുകൊണ്ടുള്ള റിവാർഡ് ആയിട്ട് മാത്രമാണ്, അതിന് പ്രതിസമ്മാനമായിട്ടാണ് അവർക്ക് ഈ സ്ഥാനങ്ങൾ കിട്ടിയിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധി നമ്മുടെ സാമാന്യ സീറോ മലബാറുകാർക്ക് ഇല്ല എന്നാണോ നമ്മുടെ ബിഷപ്പുമാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഞാൻ പറയുകയാണ്, നമ്മുടെ സഭ ഒരിക്കലും ഇനി നേരെയാകാൻ പറ്റാത്ത രീതിയിൽ, ഒന്നിച്ചിനും യോ യോജിപ്പിലും ഐക്യത്തിലും പോകാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ സഭ പിളർന്നു കഴിഞ്ഞു. ഇനി ഒരുമിച്ചുള്ളൊരു പോക്കുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. There is no possibility. കാരണം ഇത് ഇനി ഏച്ചു കെട്ടിയാൽ മുളച്ചിരിക്കുമെന്ന് പറഞ്ഞ പോലെ നമുക്കിനി ഒരുമിച്ച് ഒന്നിച്ചു പോകാനായിട്ട് സാധ്യമല്ല. കാരണം ഈ കൽദായരുടെ, ഈ ചങ്ങനാശ്ശേരി ആക്സിസിന്റെ ഉദ്ദേശം മറ്റൊന്നാണ്. ഉദ്ദേശം എറണാകുളം അതിരൂപതയെ ശരിക്കും നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഉള്ള കങ്കാണിമാരാണ് ഈ തട്ടിലും അതുപോലെ തന്നെ ഈ മാർ ബോസ്കോ പുത്തൂറും കങ്കാണിമാരാണ്. നമ്മുടെ എറണാകുളത്തെ നശിപ്പിക്കുവാനായിട്ട് തൃശ്ശൂരിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരിക്കുന്ന സഭാദ്രോഹികളാണ് ഇവര്. അവരുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, എറണാകുളം അതിരൂപതയെ നാമാവശേഷമാക്കുക. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട നടപടികൾ എടുക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതിന് ഒറ്റയ്ക്കൊരു പരിഹാരമേ ഉള്ളൂ. നമ്മൾ ഈ സഭ വിട്ടു പോകുക, നമ്മൾ ഈ സഭയോട് ഗുഡ് ബൈ പറയുക, നമ്മളൊരു ഇൻഡിപെൻഡന്റ് സഭയായി മാറുക. അതിന് എന്താണ് നിങ്ങൾ മടിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സഭാ നേതൃത്വവും അൽമായ മുന്നേറ്റവും മടിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കുന്നില്ല. അതുമാത്രമാണ് നമ്മുടെ സഭയിൽ അല്ലെങ്കിൽ നമ്മുടെ എറണാകുളം അതിരൂപതയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാനുള്ള ഏക വഴി. അല്ലെങ്കിൽ നമ്മൾ കൽദായ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യേണ്ടതായിട്ടുള്ള ഗതികേട് വരും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. Thank you very much.